B J P നേതാവ് ഷോൺ ജോർജ് കൂടി ടെലിഫോൺ ലൈനിൽ ഉണ്ട്. ഷോൺ, ഇങ്ങനെ ഒരു സാധ്യത കൂടി തുറക്കുകയാണ് മധ്യ കേരളത്തിൽ. ബി ജെ പിക്കും ജോസ് കെ മാണിയിൽ കണ്ണുണ്ട്. സ്വാഭാവികമായും Jose K Mani N D A മുന്നിലേക്ക് വരികയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക എൻ ഡി എക്ക് തന്നെയായിരിക്കും. ജോസ് കെ മാണി സമ്മതം മൂളിയാൽ നടക്കാനുള്ള സാഹചര്യങ്ങളുണ്ടോ ഇപ്പോൾ?
ഈ ഒരു ഘട്ടത്തിൽ ആ വാർത്തയുടെ ആധികാരികതയെ സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ബി ജെ പി വിപുലീകരിക്കുക എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാ അത്തരത്തിൽ ഏത് വ്യക്തി കടന്നു വന്നാലും നമ്മൾ സ്വാഗതം ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം മധ്യ കേരളത്തിലെ കഴിഞ്ഞ ഒരു ആ കേരള കോൺഗ്രസ് ഉണ്ടായ കാലഘട്ടം മുതൽ ആറ് പതിറ്റാണ്ട് കാലം എടുത്താൽ കോട്ടയം, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് ഏറ്റവും അധികം മൂല്യച്യുതി ഉണ്ടായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോ ഏത് ഓപ്ഷനും അവർ പരീക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും എനിക്കുമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത്തരം ചർച്ചകൾ നടന്നു എന്ന് പറയുന്നത്, കാരണം ഇപ്പോഴത്തെ ഒരു മന്ത്രിസഭാ രൂപീകരണത്തില് ഇപ്പം ഈ വാർത്ത ഇപ്പൊ ഞാൻ കണ്ട ഇപ്പൊ രാജ്യസഭയിലേക്ക് സീറ്റ് കൊടുക്കും. ഇപ്പം ഗവൺമെന്റിനെ സംബന്ധിച്ചോ ബി ജെ പിയെ സംബന്ധിച്ചോ അതിന്റെ ഒരു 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 പ്രയോറിറ്റി എന്ന് പറയുന്ന ഇതൊന്നുമല്ല. ശേഷം ഇനിയുള്ള ഇനിയുള്ള കാലഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് Mൽ നിന്ന് തന്നെ വലിയ കേരള കോൺഗ്രസിന്റെ പാരമ്പര്യത്തിൽ നിൽക്കുന്ന ആളുകളിൽ നിന്നും വലിയൊരു ഒഴുക്ക് മധ്യ കേരളത്തിൽ ബി ജെ പിയിലേക്ക് ഉണ്ടാവും. തീർച്ചയായിട്ടും ഇത് ഏത് കേരള കോൺഗ്രസുകൾ ബി ജെ പിയുടെ ഭാഗമായി കടന്നു വന്നാലും അതിനെ ബി ജെ പിയുടെ, ഇത് ഞാൻ ആധികാരികമായിട്ട് പറയാൻ സംസ്ഥാന തലത്തിലോ അല്ലെങ്കിൽ ദേശീയ തലത്തിലോ ചർച്ച ചെയ്ത് ഞങ്ങൾക്കാർക്കും നിർദ്ദേശം കിട്ടിയിട്ടുള്ള കാര്യങ്ങളല്ല. ഏതെങ്കിലും അങ്ങനെയുള്ള ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല ഇതിനെ സംബന്ധിച്ച് ഇനി അങ്ങോട്ട് ചർച്ചകൾ കേരളത്തിൽ മുന്നണി വിപുലീകരണവും അതുപോലെ തന്നെ പാർട്ടിയുടെ വലിയ രീതിയിലുള്ള, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ നമുക്ക് കഴിഞ്ഞ തൃശ്ശൂരിന്റെ റിസൾട്ട് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ന്യൂനപക്ഷ വിഭാഗങ്ങൾ വലിയ രീതിയിൽ ബി ജെ പിയിലോട്ട് അടുക്കുന്നു. കേരളത്തിലെ മൂന്ന് ശതമാനം വോട്ട് വർധനവിൽ വലിയ രീതിയിലുള്ള ന്യൂനപക്ഷ വോട്ടുകൾ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ബി ജെ പിക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന പാർട്ടികളെയും അതുപോലെ അത്തരത്തിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകളെയും എല്ലാം ബി ജെ പിയുടെ പക്ഷത്തേക്ക് എത്തിക്കുക എന്നുള്ള ഞങ്ങളുടെ
അല്ല, ഈ മധ്യ കേരളത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ മുഖമെന്ന് പറയുന്നു, ന്യൂനപക്ഷ മുഖം അല്ലെങ്കിൽ ആ സംവിധാനത്തിന്റെ ഭാഗമെന്ന് പറയുന്നത് താങ്കളും പിതാവ് ഷോൺ പിതാവ് പി സി ജോർജുമാണ്, നമുക്കറിയാം. അപ്പോൾ തുറന്ന മനസ്സോടെ ഇനി ഈ ചർച്ചകൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തുറന്ന മനസ്സോടെ ജോസ് കെ മാണിയെ സ്വാഗതം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും വ്യക്തി അല്ല വ്യക്തിപരമായി പറയട്ടെ, ഇപ്പൊ ഞാൻ പാർട്ടിയുടെ ഒരു ചർച്ചയിൽ ഞാൻ ആധികാരികമായ അഭിപ്രായം പറയുന്ന ആളല്ല. എങ്കിൽ പോലും തീർച്ചയായിട്ടും Jose K Mani B J പിയുടെ ഭാഗമായി കടന്നു വന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യും.
ശരി, ശ്രീ ഷോൺ ജോർജാണ് ടെലിഫോൺ ലൈനിൽ ഉണ്ടായിരുന്നത്. ശ്രീ ജോർജ് പൊടിപ്പാറ, ഇപ്പൊ പി സി ജോർജാണ് ആദ്യഘട്ടത്തിൽ.